എനിക്കൊരു രഹസ്യം പറയാനുണ്ട്. ഒരു കാര്യം എന്താണല്ലേ, സ്വാതന്ത്ര്യം കൊടുക്കണം, എടുക്കല്ല വേണ്ടത്. സ്വാതന്ത്ര്യം കൊടുത്താൽ 24 മണിക്കൂർ വേണ്ട. FM എന്ന് പറഞ്ഞാൽ ഫോളോ മീ, എന്നെ അനുഗമിക്കൂ, നന്മയുടെ മാർഗം സ്വീകരിക്കൂ. നാളെയുടെ നന്മയ്ക്കായി നമുക്ക് FM follow ചെയ്യാം.
ഒരു നാൾ ലോകമറിയും, ഒരുവൻ ജീവിതത്തോടൊപ്പം കലർത്തിയ ലഹരിയിൽ ഒടുങ്ങിയത് സ്വന്തം സ്വപ്നങ്ങൾ മാത്രമല്ല, ഒരു കുടുംബത്തിന്റെ, നാടിന്റെ, വരുന്ന തലമുറയുടെ ശുഭമായ ഭാവിയുടെ തളിരിട്ട ഇതളുകൾ കൂടിയാണ് എന്ന്. ഇനി മുതൽ FM media on duty വഴി ചാക്യാർ ചില സത്യങ്ങൾ വിളിച്ചു പറയും. കാത്തിരിക്കുക.